പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് രാജ്യം അതീവ ഞെട്ടലിലും ദുഃഖത്തിലും കടന്നു പോകുമ്പോൾ ഒരാൾ മാത്രം അതീവ സന്തോഷത്തിൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ എന്ന് പറയുന്നത് പോലെ അത്രത്തോളം വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു അയാൾ. ഈ സംഭവം മുസ്ലിങ്ങളെ അടിക്കാനുള്ള ഒരു വടിയായി കണ്ട്, മുസ്ലിങ്ങൾക്കെതിരെ കൂടുതൽ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താനുള്ള സുവർണ അവസരമായി കണ്ട് ഓരോ മിനിറ്റിലും അയാളുടെ ഫേസ്ബുക്ക് വാളിൽ ഒന്നിലധികം പോസ്റ്ററുകൾ അയാൾ പതിപ്പിച്ചുകൊണ്ടേയിരുന്നു. മറ്റാരുമല്ല, അവനാണ് ആരിഫ് ഹുസൈൻ. ഒരുപക്ഷെ പെഹൽഗാമിലെ നിരപരാധികൾക്ക് നേരെ, നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ നിഷ്കരുണം നിറയൊഴിച്ച തീവ്രവാദികളെക്കാൾ ഏറ്റവും അപകടകാരിയായ മറ്റൊരു തീവ്രവാദി. നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച തീവ്രവാദി ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും ജീവൻ പൊലിഞ്ഞവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിന് താഴെ ചെന്ന് ഈ ആക്രമണങ്ങൾക്ക് കാരണം മുഹമ്മദ് നബിയാണെന്നും ഇസ്ലാമാണെന്നും മുസ്ലിങ്ങളാണെന്നും ഒരു ഉളുപ്പുമില്ലാതെ കമൻ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തൻ്റെ ഫേസ്ബുക്ക് വാളിൽ കൊണ്ടുവന്ന് പതിപ്പിച്ച് പ്രധാനമന്ത്രിയോട് ഞാൻ നേരിട്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് കേമത്തരം പറഞ്ഞ് സംഘികളുടെയും മുസ്ലിം വിരുദ്ധരുടെയും അഭിനന്ദനങ്ങൾ വാങ്ങിക്കൂട്ടി അതിൽ അഭിരമിക്കുന്ന തിരക്കിലായിരുന്നു ഈ തെമ്മാടി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അപകടത്തിൽപ്പെട്ടവരാരൊക്കെയാണ്, അവരെവിടെ നിന്നൊക്കെ വന്നവരാണ്, ഏതൊക്കെ സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്, നമ്മുടെ മലയാളികളായി എത്ര പേർ അപകടത്തിൽപ്പെട്ടു, ആരൊക്കെ കുടുങ്ങിക്കിടക്കുന്നു എന്ന രീതിയിൽ പലതരത്തിലും പല വിധത്തിലുമുള്ള അന്വേഷണങ്ങൾക്കിടയിലും ഇവൻ മാത്രം നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പോസ്റ്ററുകൾ ഒട്ടിക്കുന്ന തിരക്കിലായിരുന്നു. ഇങ്ങനെ ഒരു ഭീകരാക്രമണം നമ്മുടെ നാട്ടിലുണ്ടായിക്കഴിഞ്ഞപ്പോൾ അത് ആരാണ്, എവിടുന്നാണ്, ഏത് ഗ്രൂപ്പാണ് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ആരിഫ് ഹുസൈനും സംഘവും മുസ്ലിങ്ങൾക്കെതിരെ വാളെടുത്ത് കഴിഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ആരിഫ് ഹുസൈൻ്റെയും കൂട്ടരുടെയും തലയ്ക്ക് കിട്ടിയ അടി പോലെ ഇന്നലെ ഒരു വാർത്ത പുറത്തു വന്നത്. പെഹൽഗാമിൽ ഹിന്ദുക്കളായ വിനോദസഞ്ചാരികളെ തീവ്രവാദികൾ ആക്രമിക്കുന്നതിനിടയിൽ അവരുടെ തോക്കിൽ കയറി പിടിച്ചും അവരോട് നേരിട്ട് ഏറ്റുമുട്ടിയും ജീവൻ ത്യജിച്ച രക്തസാക്ഷിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ വാർത്ത വലിയ ഞെട്ടലാണ് ആരിഫ് ഹുസൈൻ്റെ ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പെഹൽഗാമിൽ കുതിരസവാരി നടത്തി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ ജീവിച്ചു പോയിരുന്ന ആളായിരുന്നു ഹുസൈൻ ഷാ. ആ ചെറുപ്പക്കാരനും നമ്മുടെ രാജ്യത്തിൻ്റെ നോവായി മാറിയിരിക്കുകയാണ്. സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ ധീരമരണം വാർത്തയായി പുറത്തു വന്നപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ആരിഫ് ഹുസൈൻ എന്ന യഥാർത്ഥ തീവ്രവാദി ധീരനായ യുവാവിൻ്റെ ചിത്രവും തൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഒട്ടിച്ചിട്ട് അതിനൊരു അടിക്കുറിപ്പ് കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ഇസ്ലാമിൻ്റെ ആദ്യ ഇര മുസ്ലിം തന്നെ എന്നും തെളിയിച്ചു. ആ ധീര മനുഷ്യന് പ്രണാമം. ഒരുപക്ഷെ ആ രക്തസാക്ഷിക്ക് അദ്ദേഹത്തിൻ്റെ ധീരമായ മരണത്തിന് കിട്ടിയ ഏറ്റവും മോശമായ, ഏറ്റവും നികൃഷ്ടമായ അനുശോചനക്കുറിപ്പ് ആരിഫ് ഹുസൈൻ എന്ന തെമ്മാടിയുടേതാണ്. മരണം വരെ മുസ്ലിമായി ജീവിച്ച് തൻ്റെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് ജീവിച്ച ആ ചെറുപ്പക്കാരൻ തൻ്റെ കൺമുമ്പിൽ തൻ്റെ സഹോദരങ്ങൾ, അന്യമതസ്ഥരായ ഹിന്ദു സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുന്നത് കണ്ടപ്പോൾ അത് തൻ്റെ വിശ്വാസത്തിന് വിരുദ്ധമാണ്, എതിരാണെന്ന് മനസ്സിലാക്കി ഒട്ടും പരിഭ്രാന്തനാവാതെ അവർക്ക് നേരെ പാഞ്ഞെടുത്ത് പ്രതിരോധം തീർത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടത്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ, അദ്ദേഹം മുറുകെ പിടിച്ച് ജീവിച്ച ആ വിശ്വാസത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ധീരമായ രക്തസാക്ഷിത്വത്തെ പോലും അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന നികൃഷ്ടനും നീചനുമായ ആരിഫ് ഹുസൈനെ നിയമപരമായി ശിക്ഷിക്കാൻ നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറാവേണ്ടതുണ്ട്. നോക്കൂ, ഈ സംഭവത്തോടുകൂടി കാശ്മീരിൻ്റെ ചിത്രം എന്താണ്? കാശ്മീരിൻ്റെ തെരുവോരങ്ങൾ ജനനിബിഡമാണ്. അവിടെയുള്ള ജനങ്ങളെല്ലാം അവർ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വേർതിരിവില്ലാതെ എല്ലാ ജനങ്ങളും തെരുവിൽ പ്രതിഷേധിക്കുകയാണ്. തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ല, ഞങ്ങളെല്ലാം സഹോദരങ്ങളാണ്, ഞങ്ങൾക്കിവിടെ സമാധാനത്തോടു കൂടി ജീവിക്കണം. പാകിസ്ഥാൻ മൂർദാബാദ് എന്ന മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. പാകിസ്ഥാൻ്റെ പതാക അവർ പരസ്യമായി കത്തിക്കുന്നു. ഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അവിടുത്തെ മുസ്ലിം പള്ളികളിലെ മിനാരങ്ങളിലെ മൈക്കുകളിൽ നിന്നും ഇന്നലെ പുറത്തേക്ക് വന്നത് ബാങ്കൊലി മാത്രമല്ല, ഈ പറയപ്പെട്ട ഭീകരവാദികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ ശക്തരായി നമ്മൾ സംഘടിക്കണം. അതിൻ്റെ ഭാഗമായി നാളെ തെരുവോരങ്ങളെല്ലാം അടഞ്ഞു കിടക്കണം, കടകമ്പോളങ്ങൾ അടച്ചിട്ട് പ്രതിഷേധിക്കണം, തീവ്രവാദികൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിൻ്റെ തീജ്വാലകൾ ഉയരണം എന്നുള്ള സന്ദേശമാണ് അവിടുത്തെ മസ്ജിദുകളിലെ മിനാരങ്ങളിലെ മൈക്കുകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. അത്തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഐക്യവും സംഘടിത മനോഭാവവും നമുക്ക് കാണാനാവും. ഇതിനിടയിലും ഇസ്ലാമിൻ്റെ പേരിൽ, മുസ്ലിങ്ങളുടെ പേരിൽ, ഇതിനെല്ലാം കാരണം കാശ്മീരിലെ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, അവരാണ് ഇത്തരം അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന രീതിയിൽ തെറ്റായ സന്ദേശം, വ്യാജ പ്രചരണങ്ങൾ, കൃത്യമായ വിദ്വേഷ പ്രചരണങ്ങൾ, വെറുപ്പുൽപാദനം ഒരു ലിമിറ്റുമില്ലാതെ ആരിഫ് ഹുസൈൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. രാജ്യം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ, വലിയ പ്രതിഷേധത്തിൽ കഴിയുമ്പോൾ ഒരുത്തൻ മാത്രം ഒരു കോണിലിരുന്നു കൊണ്ട് രാജ്യത്തെ വിഭജിക്കാൻ ഇതൊരവസരമായി കണ്ട്, സുവർണാവസരമായി കണ്ട് ഒരു വിഭാഗത്തിനെതിരെ ശക്തമായ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവനെപ്പോലെയുള്ളവരെ ഒറ്റപ്പെടുത്തേണ്ട സമയമാണിത്. ഇവനെപ്പോലെയുള്ളവരെ തെരഞ്ഞു പിടിച്ച് തുറുങ്കിലടക്കേണ്ട സമയമാണിത്. ഈ വിഷയത്തിൽ ആരിഫ് ഹുസൈൻ്റെ ചെകിട്ടത്ത് കിട്ടിയ അടിയെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രതികരണമായിരുന്നു അവിടെ ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതിയുടെ പ്രതികരണം. ഒന്ന് കേട്ടു നോക്കാം.
അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പം
അവർ ഞങ്ങളെ കവർ ചെയ്തിട്ട്, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മൊത്തം ഞങ്ങളെ കവർ ചെയ്തിട്ട് നിങ്ങൾ വേഗം വണ്ടിയിലേക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അവർ ഒരു ഞങ്ങൾക്ക് നല്ല സേഫ്റ്റിയാണ് ഒരുക്കി തന്നത്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്നേഹവും അവരുടെ എന്താ പറയുക, അവരുടെ വിശ്വാസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. ഒരു ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് ഞങ്ങൾ വന്നതൊക്കെ. പക്ഷെ വരുന്ന വഴിയിലൊക്കെ അവിടെയുള്ള ആളുകൾ, കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്, എന്നാലുമുള്ള ആളുകൾ അവിടെ വെള്ളമൊക്കെ ആയിട്ട് ഞങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകളെ മുഴുവൻ സഹായിക്കാനായിട്ടുള്ള അവിടുത്തെ ആളുകളുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് അവരുടെ ഇപ്പം ഞങ്ങൾ വന്ന വാഹനത്തിലെ ഡ്രൈവർ സഫർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സഫർ ഞങ്ങളോട് പറഞ്ഞത് അയാൾക്ക് 3 ടൂറിസ്റ്റ് ട്രിപ്പ് ഓൾറെഡി ക്യാൻസലായി ഈ ഒരു സംഭവത്തോടു കൂടി. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു സാഹചര്യം. പക്ഷെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവരെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണം. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ വായിക്കുന്ന, പിന്നീട് ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടതും അവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോഴും അവരൊക്കെ ഈ ഭീകരവാദത്തിനെതിരാണ് യഥാർത്ഥത്തിൽ. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ നല്ല വിശ്വാസികളാണ്, അവർക്ക് അവരുടെ മതവിശ്വാസമൊക്കെ ഉണ്ട്. പക്ഷെ അവർ കാശ്മീരിൻ്റെ കൂടെയാണ്, ഇന്ത്യയുടെ കൂടെയാണ്. ഞങ്ങൾ സംസാരിച്ച എല്ലാ ആളുകളും അവർക്ക് ഈ നാട് സമാധാനത്തോടു കൂടി നിലനിൽക്കണം.
കണ്ടില്ലേ, ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും അവിടെ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട മറ്റുള്ളവരുടെയും അനുഭവങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. അവിടുത്തെ വിശ്വാസികളായ മുസ്ലിങ്ങൾ, അവരിൽ നിന്നും അവർക്കുണ്ടായ ഏറ്റവും വലിയ അവരുടെ മനസ്സിനെ സ്പർശിച്ച അനുഭവങ്ങൾ വളരെ വൈകാരികമായി തന്നെ അവർ പങ്കുവെക്കുകയാണ്. ഈ മനുഷ്യരെയാണ്, സാധുക്കളായ ഈ കാശ്മീരികളെയാണ് അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ, അവർ മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ ആരിഫ് ഹുസൈൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം തീവ്രവാദികൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കാശ്മീരിലെ പെഹൽഗാമിൽ വന്ന് ഭീകരാക്രമണം നടത്തിയ ആ തീവ്രവാദികളും ഈ ആരിഫ് ഹുസൈനും തമ്മിൽ എന്തെങ്കിലും ലിങ്കുകളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത്രത്തോളം ആവേശത്തോടു കൂടിയാണ് അവരക്രമം നടത്തിയതിൻ്റെ ആ സെക്കൻഡ് മുതൽ ഇവൻ പല പരിപാടികളും ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്നത്. അത്രത്തോളം വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു അവൻ. ഇതിലും നല്ലൊരു സുവർണാവസരം ഇനി അടുത്തെങ്ങും കിട്ടാനില്ല എന്ന രീതിയിലായിരുന്നു അവൻ്റെ പലതരത്തിലുള്ള പ്രതികരണങ്ങളും. എന്തായാലും ഹൈന്ദവ സഹോദരിയായ ആതിരയുടെയും അവിടെ നിന്ന് രക്ഷപ്പെട്ട മറ്റ് മലയാളി സഹോദരങ്ങളുടെയും പ്രതികരണങ്ങളൊക്കെ ഈ നമ്മുടെ ഇന്ത്യക്കാർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന യഥാർത്ഥ തീവ്രവാദിയായ ആരിഫ് ഹുസൈൻ്റെയും കൂട്ടരുടെയും ചെകിട്ടത്ത് കിട്ടിയ ഒന്നാം തരം അടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ തീവ്രവാദികളോട് ഏറ്റുമുട്ടി രക്തസാക്ഷിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ ധീര രക്തസാക്ഷിത്വം ആരിഫ് ഹുസൈനെ പോലെയുള്ളവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയുമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.